മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു നീക്കം ഇറാനെതിരെ ഇസ്രായേൽ നടത്താൻ പോകുന്നു. അതിന്റെ കൃത്യമായ പ്രഖ്യാപനങ്ങളുമാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് വളരെ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇറാന്റെ മതഭ്രാന്തന്മാര് ഭരിച്ച് സ്ത്രീകളെ അടക്കം അടിച്ചമർത്തുന്ന ഇറാൻ മതഭരണകൂടത്തിനെതിരെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്നത് വലിയൊരു ആക്രമണമായിരുന്നു. 100-ലധികം യുദ്ധവിമാനങ്ങള്, അതിൽ തന്നെ സ്ത്രീകൾ നിയന്ത്രിച്ചിരുന്ന യുദ്ധവിമാനങ്ങൾ പോലും ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളെ അടിച്ചമർത്തുന്നൊരു മതഭരണകൂടത്തിനെതിരെ സ്ത്രീകൾ നയിക്കുന്ന യുദ്ധവിമാനങ്ങൾ കൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെതിരെ വളരെ വലിയൊരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തില് ഈ ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ മണിക്കൂറുകളോളം ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വട്ടമിട്ടു പറന്നിരുന്നു. ആ സമയത്ത് ഇറാന്റെ അമാദ് ആണവ ആയുധ പദ്ധതിയുടെ തലേഖാൻ 2 കെട്ടിടം വളരെ വലിയ രീതിയിൽ, തലേഖാൻ 2 കേന്ദ്രം പൂർണ്ണമായിട്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് മറ്റൊരു പ്രഖ്യാപനമാണ് വന്നെത്തിയിട്ടുള്ളത്. ഇറാന്റെ ആണവ ആയുധ പദ്ധതി പൂർണ്ണമായി തകർക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നു. അതിന്റെ കൃത്യമായ കാരണങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി ഇവരൊക്കെ തന്നെ സൈഡായ സമയത്ത് പ്രത്യേകിച്ച് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട സഖ്യരാജ്യമായിട്ടുള്ള സിറിയ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായ ഈ ഒരു സന്ദർഭത്തില് ലോകം തന്നെ ഇറാൻ തീർന്നു എന്ന് കരുതുന്ന സമയത്ത് പൂർണ്ണ രീതിയിൽ ഇറാൻ ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ തീർച്ചയായിട്ടും ആണവ ആയുധ പദ്ധതി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു സന്ദർഭം ഇറാൻ അത് മുതലെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേൽ അത് തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ സന്ദർഭത്തിൽ തന്നെ ഇറാന്റെ ആണവ ആയുധ പദ്ധതിയെ പൂർണ്ണമായി തകർക്കാനാണ് ഇസ്രായേൽ രംഗത്ത് വരുന്നത്. നമുക്കറിയാം, സിറിയ പൂർണ്ണമായി തകർന്നു. അതായത് ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. 110 വ്യോമ പ്രതിരോധ സംവിധാനങ്ങള് 48 റഡാറുകള്, ഇതൊക്കെ തന്നെ ഇസ്രായേലി വ്യോമസേന വളരെ കൃത്യമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. റഷ്യൻ നിർമ്മിത റഷ്യൻ ടെക്നീഷ്യന്മാർ വന്നുകൊണ്ടാണ് സിറിയയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു സിറിയയിൽ ബഷാറുൽ അസദിന്റെ ഭരണസമയത്ത് ഭരണകൂടത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി യുദ്ധവിമാനങ്ങള്, റഡാറുകള് ഒന്നും തന്നെ ഈ ഡമസ്കസ് വഴി പോവാറില്ലായിരുന്നു. അതായത് കനത്ത വെല്ലുവിളി നേരിടേണ്ടി വരുമായിരുന്നു റഷ്യൻ വ്യോമ പ്രതിരോധങ്ങൾ മറികടക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡമസ്കസ് ഒഴിവാക്കിയായിരുന്നു ഇസ്രായേൽ കൃത്യമായിട്ട് അത്തരം സ്ഥലങ്ങളിലേക്കുള്ള ആക്രമണങ്ങൾ തയ്യാറാക്കൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സന്ദർഭത്തിൽ ബഷാറുൽ അസദ് വീണ ഉടനെ തന്നെ റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളായിട്ടുള്ള ഈ റഷ്യൻ നിർമ്മിത റഡാറുകൾ ഇസ്രായേൽ പൂർണ്ണമായിട്ട് തകർത്തിട്ടുണ്ട്, റഡാറുകൾ തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡമസ്കസ് വഴി പോലും ഇപ്പൊ വലിയ രീതിയിൽ ആക്രമിക്കാൻ ഇസ്രായേലിന്റെ വ്യോമസേനക്ക് സാധിക്കുമെന്നുള്ളത് കൂടി കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇവിടെ കുറെ ആളുകള്, ഈ മൗദൂദികളുണ്ടല്ലോ, അവരിതിന് ഇടക്കുകൂടി വിളിച്ചു പറയുന്നുണ്ട് ബഷാറുൽ അസദ് ഇറാനെ വഞ്ചിച്ചു, ബഷാറുൽ അസദ് ഇസ്രായേലിന്റെ കൂടെയായിരുന്നു എന്നൊക്കെ തരത്തിൽ വ്യാജ പ്രചരണം തുടങ്ങിയിട്ടുണ്ട് നമ്മളെ മൗദൂദികളെ. കാരണം മറ്റൊന്നല്ല, ബഷാറുൽ അസദ് പരാജയപ്പെട്ട് ഓടി എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കല്ലോ. അപ്പൊ ബഷാറുൽ അസദ് അല്ല നമ്മുടെ ആള്, അതിനേക്കാൾ ഭീകരനായിട്ടുള്ള ഈ അബൂ മുഹമ്മദ് ജോലാനിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ബഷാറുൽ അസദ് ഇറാനെതിരെയാണ്, അതേപോലെ ഇസ്രായേലിനൊപ്പമാണെന്നൊക്കെയാ യാതൊരു കഥയുമില്ലാതെ ഈ മൗദൂദികൾ വിളിച്ചു പറയുന്നത്. ഈ മൗദൂദികളോടും ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, സിറിയ പിടിച്ചെടുത്ത ഈ ഭീകരരും വിമതരും കൂടിയിട്ട് ഇറാന്റെ എംബസിയൊക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. അതായത് സിറിയയിലെ ഇറാന്റെ എംബസി തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. അതേസമയം റഷ്യയുടെ എംബസിന്റെ നേരെ തൊട്ടിട്ട് പോലുമില്ല, കല്ലെടുത്ത് പോലും അവര് എറിഞ്ഞിട്ടുമില്ല. ഈ ഒരു നിലപാട് വിമതരും ഭീകരരും എടുത്തതോടുകൂടി തന്നെ ഇറാൻ എത്രത്തോളം വലിയ തകർച്ചയിലേക്ക് എത്തി എന്നുള്ളതും സകല ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ബഷാറുൽ അസദൊക്കെ ഇസ്രായേലിന്റെ ഒപ്പമായിരുന്നെങ്കിൽ സിറിയ ഇന്നും ബഷാറുൽ അസദ് തന്നെയായിരുന്നു ഭരിക്കുക എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു തരത്തിലുള്ള സാഹചര്യം, അതായത് ഇറാന്റെ പ്രധാനപ്പെട്ട സിറിയ തകർന്നു, ഈ ഹമാസ് തകർന്നു, അതേപോലെ തന്നെ ഹിസ്ബുള്ള തകർന്നു. എന്തൊക്കെ തന്നെയായാലും ഹമാസ് ഹിസ്ബുള്ളയൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചെങ്കിലും അവശേഷിക്കുന്നുണ്ട്. അതേസമയം സിറിയ, ഇറാന്റെ പ്രധാനപ്പെട്ട സഖ്യരാജ്യമായ സിറിയ, ബഷാറുൽ അസദിന്റെ ഭരണകൂടം പൂർണ്ണമായി തകർന്ന് ബഷാറുൽ അസദ് അഭയാർത്ഥിയെ പോലെ രാജ്യം വിട്ട്. ഈ സമയത്ത് ഇറാൻ തീർന്നു എന്ന് ലോകം കരുതുമ്പോൾ അവർ ആണവ ആയുധ പദ്ധതിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് ഞങ്ങൾ തകർക്കുമെന്ന് തന്നെയാ ഇസ്രായേൽ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്. ഇത് ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് എന്നുള്ളതിൽ ഒരാൾക്ക് പോലും ഒരു തർക്കവും വേണ്ട, കാരണവും വ്യക്ത. നമുക്കൊക്കെ തന്നെ അറിയാം, നോർത്ത് കൊറിയയില് ആണവ ആയുധം അവരുടെ കയ്യിൽ ആണവ ആയുധമുള്ളത് കൊണ്ട് തന്നെ അവരെന്ത് നെറികേട് ചെയ്താലും ആ ഭാഗത്തേക്ക് ആരും തന്നെ നോക്കാറില്ല. കാരണം എന്താ? അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ അവർ ആണവായുധം അവർക്ക് തോന്നിയ സ്ഥലത്തേക്ക് അവർ അയക്കുമെന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയുടെ നേരെ ആരും തന്നെ തിരിഞ്ഞു നോക്കാറില്ല. അതേപോലെ അവിടെ ഒരു ഭ്രാന്തനാണെങ്കിൽ ഇവിടെയുള്ളത്, ഇറാനിലുള്ളത് മതഭ്രാന്തന്മാരാണ്. അവർ തോന്നുന്നത് പോലെ അവരും ആണവ ആയുധം ഏത് രാജ്യത്തേക്കും പ്രയോഗിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഇറാന്റെ ആണവ ആയുധ പദ്ധതി പൂർണ്ണമായി തകർക്കുക എന്നുള്ളത് ലോക സമാധാനത്തിന്റെ വളരെ വലിയ അത്യാവശ്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.